കൊല്ലാൻ വേണ്ടി കഴുത്തറുത്തപ്പോ ദാണ്ടടാ കോഴി ഇറങ്ങി ഓടുന്നു. ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും ഒരു റൗണ്ട് ഓടിയിട്ട് കഥ കഴിയുമെന്നാണ് കർഷകനായ ലോയിഡ് ഓൾസൺ വിചാരിച്ചത്. പക്ഷേ തലയില്ലാത്ത ആ കോഴി 1.5 വർഷം ജീവിച്ചു. അമേരിക്കയിലെ കൊളറാഡോയിൽ 1945-കളിലാണ് സംഭവം. കോഴി ഫാമിൽ നിന്ന് വിൽപ്പനയ്ക്കായി കോഴികളെ കൊല്ലുന്നതിനിടെയാണ് ഒരാൾ മാത്രം തലയില്ലാതെ ഓട്ടം തുടങ്ങിയത്. കോഴിയെ പിടിച്ചൊരു പെട്ടിക്കൂട്ടിൽ അടച്ചു വെച്ചെങ്കിലും പിറ്റേന്ന് പുലർച്ചെയും ആള് സ്ട്രോങ് ആണ്. പൊന്മുട്ടയിടുന്ന താറാവെന്നൊക്കെ പറയുന്നത് പോലെ ആ കോഴി ലോയിഡ് ഓൾസൺ എന്ന കർഷകന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. വാർത്ത കാട്ടുതീ പോലെ അമേരിക്കയിലുടനീളം പടർന്നു. തലയില്ലാത്ത കോഴിയെ കാണാൻ ആളുകൾ തലങ്ങും വിലങ്ങും പാഞ്ഞെടുത്തു. Mike the headless hen എന്ന തലക്കെട്ടിൽ പത്രങ്ങളിൽ വാർത്തയും വന്നു. പിന്നെ എക്സിബിഷനായി, പന്തയങ്ങളായി, അങ്ങനെ കോടികളുടെ ആസ്തിയാണ് മൈക്ക് ഉടമയ്ക്ക് സമ്മാനിച്ചത്. അപ്പോഴും ഒരു ചോദ്യം അവശേഷിച്ചു: തലയില്ലാതെ എങ്ങനെയാ കോഴി ജീവിച്ചു? തലച്ചോർ നഷ്ടമായെങ്കിലും സ്പൈനൽ കോഡ് സർക്യൂട്ടിൽ അവശേഷിച്ച ഓക്സിജനാണ് മൈക്കിന്റെ മിറക്കിൾ സർവൈവലിന് കാരണമായത്. സിറിഞ്ച് ഉപയോഗിച്ച് അന്നനാളത്തിലൂടെയായിരുന്നു മൈക്കിന് പിന്നീട് ഭക്ഷണം നൽകിയിരുന്നത്. അവശേഷിച്ച മസ്തിഷ്കത്തിന്റെ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ ബാക്ക് ടു ആക്ഷൻ തുടങ്ങിയതോടെയാണ് ശരീരത്തിലെ മറ്റവയവങ്ങൾ സാധാരണ നിലയിൽ പ്രവർത്തിച്ചത്. 1.5 വർഷത്തെ അതിശയകരമായ ജീവിതത്തിനിടെ ഒടുവിൽ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാണ് മൈക്ക് മരണത്തിന് കീഴടങ്ങിയത്. എല്ലാ വർഷവും May 3rd weekend Mike the Headless Chicken Day ആയി കൊളറഡോയിൽ ഇന്നും ആചരിക്കുന്നുണ്ട്.